വീട്ടുമുറ്റത്തിരുന്ന സ്കൂട്ടറുകൾ കത്തിനശിച്ചു. വള്ളികുന്നം കടുവിനാൽ സ്വദേശി രാജേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടറുകളാണ് കത്തിനശിച്ചത്. ചാർജ് ചെയ്യാനിട്ടിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്ന് തീ പടർന്നതാകാം എന്നാണ് നിഗമനം. വീടും ഭാഗികമായി കത്തിനശിച്ചു.
വള്ളികുന്നം കടുവിനാൽ പുല്ലാട്ടുതറയിൽ രാജേന്ദ്രന്റെ വീട്ടുമുറ്റത്ത് സൂക്ഷിച്ചിരുന്ന സ്കൂട്ടറുകളാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. വീടും ഭാഗികമായി കത്തിയിട്ടുണ്ട്. രാത്രിയിൽ പതിവ് പോലെ ചാർജ് ചെയ്യാനിട്ടിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നാകാം തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. 5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം രോഹിണി, വള്ളികുന്നം പോലീസ്, ഫയർഫോഴ്സ്, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. ആളപായമില്ല.
ഇവിടെ ഈ ഇലക്ട്രിക് വാഹനം എല്ലാ ദിവസവും അവർ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ഇന്നലെയും അതുപോലെ തന്നെ ചാർജ് ചെയ്തിട്ടിട്ട് അവർ ഉറങ്ങാൻ കിടന്നു. രാത്രി ഏതാണ്ട് 1:30 ആയപ്പം വലിയ ശബ്ദം കേട്ടോണ്ട് തൊട്ടടുത്ത വീട്ടുകാർ ഓടി വന്നപ്പോഴാണ് ഇവിടെ വാഹനത്തിന് തീ പിടിച്ചതാണെന്ന് അറിയുന്നത്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ, ഈ വീടൊക്കെ ഒരുപാട് പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തായാലും ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായി ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ജീവൻ ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത്.
ജനലുകളും മേൽക്കൂരയും സോഫ സെറ്റുകളും കത്തിനശിച്ചു. വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
അടുത്തിരുന്ന പെട്രോൾ വണ്ടി, ഫസിനോ പെട്രോൾ വണ്ടി കത്തി. പിന്നെ ഞങ്ങളുടെ വീട് ആ ജനൽ മൊത്തം കത്തി. വീടിൻ്റെ മേൽക്കൂര മൊത്തവും പോയി. പിന്നെ അകത്ത് ജനലിൽ കൂടെ തീ പിടിച്ച് അകത്ത് കിടന്ന സോഫ സെറ്റ് കത്തി. അകത്ത് ഫാന്, അല്ല ഇലക്ട്രിക് സാധനങ്ങളെല്ലാം, TV, fan, അതുപോലെയുള്ള എല്ലാ ലൈറ്റ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് കത്തി കത്തി നശിച്ചു പോയി. ഇനി അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. പിന്നെ നമ്മൾ ആ സമയത്ത് പിന്നെ ഫയർഫോഴ്സിന് നൂറിലേക്കാണ് വിളിച്ചത്. അവരുടനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ, ചൂനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്ന്, അത് കഴിഞ്ഞ് ഫയർ സ്റ്റേഷനിൽ നിന്ന് വന്ന്, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വന്ന്, അവർ വന്ന മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തത്. പിന്നെ രാവിലെ അതിന് ശേഷം ഈ പരിസരത്തുള്ളവരെല്ലാവരും വന്ന്.
വള്ളികുന്നം വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Vallikunnam.